നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് രോഗവ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ നിർത്തിവച്ചിരുന്ന പുതിയ വർക്ക് പെർമിറ്റിന് അപേക്ഷ ഓഗസ്റ്റ് 9 മുതൽ സ്വീകരിക്കുമെന്ന് ബഹ്റിൻ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിക്കുകയുണ്ടായി. ബഹ്റിൻ കിരീടാവകാശിയും ഒന്നാം ഉപപ്രധാനമന്ത്രിയുമായ സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫ രാജകുമാരന്റെ അധ്യക്ഷതയിലുള്ള ഗവൺമെന്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഇക്കാര്യത്തിൽ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പ്രാദേശിക പത്രങ്ങളിൽ റിക്രൂട്ട്മെന്റ് പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്ന വ്യവസ്ഥയോടെയാണ് അനുമതി നൽകിയത്. ഈ തീരുമാനത്തോടെ സ്വദേശികൾക്കും നിലവിൽ ബഹ്റൈനിലുള്ള പ്രവാസികൾക്കും അപേക്ഷകൾ അയക്കാൻ അവസരം ഒരുങ്ങുകയാണ്. നിരവധി ആളുകൾക്കാണ് ഇവിടെ ജോലി നഷ്ടപ്പെട്ടിരുന്നത്. പത്രങ്ങളിൽ പരസ്യം വന്ന രണ്ടാഴ്ചക്കുള്ളിൽ സ്വദേശികളോ പ്രവാസികളോ അപേക്ഷിച്ചില്ലെങ്കിൽ വിദേശത്തു നിന്നുള്ള മറ്റു തൊഴിലാളികളെ തെരഞ്ഞെടുക്കുവാനാണ് കമ്മിറ്റിയുടെ തീരുമാനം എന്നത്. കൊറോണ വൈറസ് വ്യാപനം രൂക്ഷമായ മാർച്ച് മുതലാണ് വർക്ക് പെർമിറ്റ് അനുവദിക്കുന്നത് നിർത്തിവെച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.